ദേശീയ തലത്തിൽ ബി ജെ പിയുടെ പുതിയ പ്രസിഡന്റായി ആരാണ് വരിക എന്നുള്ള ചോദ്യം വളരെ വലിയ തോതിൽ തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. എങ്കിൽ പോലും ഇപ്പോൾ അന്തിമ ഘട്ടത്തിലേക്ക് ആ പേരിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അവസാനമായിട്ട് ഇപ്പോൾ ബി ജെ പി ദേശീയ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മേഘ്വാളും അതോടൊപ്പം തന്നെ ഖട്ടറും മുൻനിരയിലെത്തിയിരിക്കുകയാണ് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാളും അതോടൊപ്പം തന്നെ മനോഹർ ലാൽ ഖട്ടറിനുമൊപ്പം ഭൂപീന്ദർ യാദവ്, അതോടൊപ്പം തന്നെ ധർമ്മേന്ദ്ര പ്രധാൻ, ഒരു സ്ത്രീ ഉൾപ്പെടെയുള്ള മറ്റ് സാധ്യതയുള്ള സ്ഥാനാർത്ഥികൾ എന്നിവർ ബി ജെ പി ദേശീയ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉയർന്നു വരുന്നു എന്ന വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. ഇതിൽ മേഘ്വാളിനും അതുപോലെ തന്നെ ഖട്ടറിനുമാണ് ഒരു പടി മുന്നിൽ നിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നത്. രാജസ്ഥാനിലെ ബിക്കാനീറിൽ നിന്നുള്ള മുൻ സിവിൽ സർവീസുകാരനായ മേഘ്വാളിന് രണ്ടായിരത്തി പതിമൂന്നിൽ മികച്ച പാർലമെന്റേറിയനുള്ള അവാർഡ് ലഭിച്ചിരുന്നു. നിലവിൽ പാർലമെന്ററി കാര്യ, ഖന, വ്യവസായ, പൊതു സംരംഭങ്ങളുടെ സഹമന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്ന അദ്ദേഹം നിലവിലെ മോദി മന്ത്രിസഭയിൽ നിയമ നീതിന്യായ മന്ത്രാലയത്തിന്റെ ചുമതലയും വഹിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിശ്വസ്ത സഖ്യകക്ഷികളിൽ ഒരാളായി കണക്കാക്കപ്പെടുന്ന മേഘ്വാളിന് ആർ എസ് എസുമായി ശക്തമായ ബന്ധമുണ്ട്. കൂടാതെ സംഘടനയിൽ നിന്ന് ഗണ്യമായ പിന്തുണയുമുണ്ട്. പട്ടികജാതി സംവരണ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മൂന്ന് തവണ എം പിയായി തിരഞ്ഞെടുക്കപ്പെട്ട ദളിത് സമുദായത്തിൽ നിന്നുള്ളയാളാണ് അദ്ദേഹം എന്നതും അദ്ദേഹത്തിന്റെ മറ്റൊരു നേട്ടമാണ്. പാർലമെന്റ് സമ്മേളനത്തിൽ പ്രത്യേകിച്ച് പ്രതിപക്ഷത്തിന്റെ വെല്ലുവിളികൾ കൈകാര്യം ചെയ്യുന്നതിൽ ബി ജെ പിയുടെ പ്രധാന ഫ്ലോർ മാനേജർമാരിൽ ഒരാളായി മേഘ്വാൾ കണക്കാക്കപ്പെടുന്നു എന്നത് ശ്രദ്ധേയമാണ്. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി റദ്ദാക്കൽ ഉൾപ്പെടെയുള്ള നിർണായക നിയമങ്ങൾ പാസാക്കുന്നതിലും അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. മേഘ്വാളിന് ശേഷം കേന്ദ്രമന്ത്രി മനോഹർ ലാൽ ഖട്ടറാണ് രണ്ടാമത്തെ പ്രധാന സ്ഥാനാർത്ഥിയായി കണക്കാക്കപ്പെടുന്നത്. പാർട്ടിയുടെ ഏറ്റവും ശക്തവും സമവായമുള്ളതുമായ സ്ഥാനാർത്ഥിയായി ഉയർന്നുവരാനുള്ള ശക്തമായ സാധ്യതയുണ്ട്. മധ്യപ്രദേശ് മുഖ്യമന്ത്രിയായി നിരവധി നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനും മേഘ്വാൾ, ഖട്ടർ, മറ്റുള്ളവർ എന്നിവർക്കൊപ്പം ഒരു പ്രധാന സ്ഥാനാർത്ഥിയായി പരിഗണിക്കപ്പെടുന്നു. ബീഹാർ, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കാര്യമായ തെരഞ്ഞെടുപ്പ് സ്വാധീനമുള്ള യാദവ സമുദായത്തിൽ നിന്നുള്ള ശക്തമായ ഒ ബി സി നേതാവായ ഭൂപേന്ദർ യാദവ്, മോദി സർക്കാരിൽ മന്ത്രിമാരായി സേവനമനുഷ്ഠിക്കുന്ന ധർമ്മേന്ദ്ര പ്രധാൻ എന്നിവരാണ് പാർട്ടി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉയർന്നുവരുന്ന മറ്റു പേരുകളെന്ന് പറയുന്നത്. സംഘടനാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ നിശബ്ദമായി പുരോഗമിക്കുകയാണെന്നും മെയ് ആദ്യ വാരമോ രണ്ടാം വാരമോ ദേശീയ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നും പാർട്ടിക്കുള്ളിലെ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. പല സംസ്ഥാനങ്ങളിലും ആവശ്യമായ സംഘടനാ നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. ഒരു സ്ത്രീ ഉൾപ്പെടെ ആറ് ഏഴ് പേരുകളുടെ ചുരുക്കപ്പട്ടികയിൽ നിന്ന് അനുയോജ്യനായ സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള സമവായം ഉണ്ടാക്കുന്നതിനുള്ള പ്രക്രിയ മെയ് ആദ്യ രണ്ടാം ആഴ്ചകളിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബി ജെ പി വനിതാ മുന്നണിയുടെ ദേശീയ അധ്യക്ഷയും തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ നിന്നുള്ള എം എൽ എയുമായ വനതി ശ്രീനിവാസനാണ് പരിഗണിക്കപ്പെടുന്ന വനിതാ നേതാവെന്ന് ബി ജെ പി വൃത്തങ്ങൾ വെളിപ്പെടുത്തി. ആന്ധ്രാപ്രദേശ് ബി ജെ പി അധ്യക്ഷയുടെ പേര് സാധ്യതയുള്ള സ്ഥാനാർത്ഥിയായി കുറിച്ച് ചോദിച്ചപ്പോൾ ഒരു മുതിർന്ന ബി ജെ പി നേതാവ് പറഞ്ഞതാണ്, കഴിഞ്ഞ പതിനഞ്ച് വർഷമായി അവർ ബി ജെ പിയിൽ ഇല്ലായിരുന്നു. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി പാർട്ടിയിൽ പ്രാഥമിക അംഗമായി ഉണ്ടായിരിക്കേണ്ടത് പാർട്ടി പ്രസിഡന്റിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനുള്ള തെരഞ്ഞെടുപ്പിൽ ഒരു ഘടകമായി ആവശ്യമാണ് എന്നും. രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിൽ ചേർന്ന ദഗുപതി പുരന്ദേശ്വരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ പാർട്ടി സംസ്ഥാന പ്രസിഡന്റായി പ്രവർത്തിക്കുന്നു. അതിനാൽ പാർട്ടിയുടെ സമവായ സ്ഥാനാർത്ഥിയായി അവർ നാമനിർദ്ദേശം ചെയ്യപ്പെടാനുള്ള സാധ്യത ഇപ്പോൾ ശക്തമല്ലെന്ന് തോന്നുന്നു. വിനോദ് തവ്ഡെയുടെയും അരുൺ സിംഗിന്റെയും പേരുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് വൃത്തങ്ങൾ അഭിപ്രായപ്പെട്ടു. എന്നിരുന്നാലും ഏറ്റവും കൂടുതൽ സാധ്യത നിലവിൽ നിലനിൽക്കുന്ന രണ്ട് പേരുകളെന്ന് പറയുന്നത് ഒന്ന് മേഘ്വാളും അതോടൊപ്പം തന്നെ ഖട്ടറിൻ്റേതുമാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും മെയ് ആദ്യ വാരമോ മെയ് രണ്ടാം വാരമോ ആയിരിക്കും ബി ജെ പിയുടെ ദേശീയ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള ആ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നതും അതോടൊപ്പം തന്നെ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ഇതിനോടകം തന്നെ ദേശീയ പ്രസിഡന്റിനെ തീരുമാനിച്ചുകൊണ്ട് പ്രഖ്യാപിക്കേണ്ട സമയം ആയിരിക്കുന്ന ഒരു ടൈമായിരുന്നു. പക്ഷേ നിലവിൽ കശ്മീരിലെ ഈ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയും പലതരത്തിലുമുള്ള തന്ത്രപരമായ നീക്കങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലും ഈ ഒരു കാര്യം, അതായത് ബി ജെ പിയുടെ ദേശീയ പ്രസിഡന്റിനെ നിയമിക്കുന്ന ആ ഒരു കാര്യം തൽക്കാലത്തേക്ക് മാറ്റി അത് മെയ്യിലേക്ക് മാറ്റിവെച്ചിരിക്കുന്ന ഒരു ഘട്ടം എത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പ്രഖ്യാപിക്കാതെ മെയ്യിലേക്ക് ഈ തീരുമാനം പ്രഖ്യാപിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്നു. എന്തായാലും അന്തിമഘട്ടത്തിൽ തന്നെയാണ് ബി ജെ പിയുടെ ദേശീയ പ്രസിഡന്റ് ആര് എന്നറിയുന്നതിനുള്ള ആ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്ന ദിവസങ്ങൾ അടുത്തിരിക്കുന്നു. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ നിലവിലത്തെ സാഹചര്യത്തിൽ പേര് കേൾക്കുന്ന രണ്ട് പേരുകളെന്ന് പറയുന്നത് ഒന്ന് മേഘ്വാളും അതോടൊപ്പം തന്നെ ഖട്ടറുമാണ് ഏറ്റവും കൂടുതൽ നിലവിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കേൾക്കുന്ന രണ്ട് വ്യക്തികളുടെ പേരെന്ന് പറയുന്നത്. ഇവരിൽ രണ്ടുപേരിൽ ആരെങ്കിലും തന്നെ ആയിരിക്കുമോ, അതല്ല ഇനി ഈ പറയുന്ന തരത്തിൽ മറ്റു പേരുകളിൽപ്പെട്ട ആരെങ്കിലും ആയിരിക്കുമോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ട്വിസ്റ്റായിട്ട് കാത്തിരുന്ന് കാണേണ്ട കാര്യമെന്ന് പറയും. എന്തായാലും അധികം വൈകാതെ തന്നെ ബി ജെ പി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിലവിൽ നദ്ദയ്ക്ക് പകരം മറ്റൊരാൾ എത്തുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുക തന്നെയാണ്. അത് ബി ജെ പി നേതൃത്വത്തിൽ ആർ എസ് എസുമായി കൂടിയാലോചിച്ചുകൊണ്ട് ആരുടെ പേരായിരിക്കും അന്തിമമായി തീരുമാനിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.